എല്ലാ ഇനങ്ങളും എത്തി, വല്ലതും നടക്കുമോ? വിശ്വാസികൾ ചോദിക്കുന്നു. മെത്രാന്മാരുടെ വട്ടമേശ സമ്മേളനം അഥവാ ഓർത്തഡോക്സ് എപ്പിസ്കോപ്പൽ സൂനഹദോസ് കോട്ടയത്ത് നടന്നു. ഓർത്തഡോക്സ് സഭാ ആസ്ഥാനമായ പണ്ട് കോട്ടയം ദേവലോകം എന്നറിയപ്പെട്ടിരുന്ന മർദ്ദലോകം അരമനയിലാണ് ചുന്നഹദോസ് അരങ്ങേറിയത്. ക്യാമറ കണ്ടപ്പോൾ പല മെത്രാൻമോന്മാരും നാണം കൊണ്ട് സിരിച്ചു. പുഴുക്കൊക്കെ തിന്ന് തീമോത്തിയോസ് ഉഷാറായി വന്നിരിപ്പുണ്ടായിരുന്നു. വട്ടിനുള്ള ചികിത്സയൊക്കെ കഴിഞ്ഞ് തേവോദോസിയോസ് പതിവിലും ഊർജ്ജസ്വലനായി കാണപ്പെട്ടു. മെത്രാച്ചൻ എന്ന പേര് മാറ്റി കുണ്ടാച്ചൻ എന്ന് പേര് മാറ്റിയ മൂന്നുപേരും വട്ടമേശ സമ്മേളനത്തിന് എത്തിയിരുന്നില്ല. ചീട്ട് കീറുമെന്ന് പേടിച്ചാണോ എന്നറിയില്ല. മത്തായി സകല ജാടയും പോയി വെള്ളം പോയ ബലൂൺ പോലെ കാണപ്പെട്ടു. സഭയിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുവാൻ എന്ന പേരിൽ മത്തായി മൂന്നാമനാണ് എല്ലാവരെയും വിളിച്ചുകൂട്ടിയത്. കയ്യിലിരിപ്പ് വെച്ച് പൂമോനെ എന്ന് വിളിക്കേണ്ടിയിരുന്ന നിലയ്ക്കൽ മെത്രാനെ മാത്യൂസ് വാഴക്കുന്നത്ത് കത്തനാർ എന്തുകൊണ്ടാണ് ഡാഷ്മോനെ എന്ന് വിളിച്ചത് യോഗം ചർച്ച ചെയ്യും. അതുപോലെ ഫാദർ ഷൈജു കുര്യൻ മെത്രാനെ ഹണിട്രാപ്പിൽപ്പെടുത്തിയതും വിശ്വാസിനിയെ തൻ്റെ കയ്യിലുള്ള കരിഞ്ഞ റംബൂട്ടാൻ തിന്നാൻ വിളിച്ചതും യോഗം ചർച്ച ചെയ്യും. സിനഡ് സെക്രട്ടറി വൈദികന്റെ ഭാര്യയെ കയറി പിടിച്ചതും മധ്യകേരളം താവളമാക്കി ഡിക്കി കൂതാശ നടത്തുന്ന കൂതാശ തൊഴിലാളികളുടെ സഹകരണ സംഘത്തിന്റെ പ്രസിഡന്റാണ് ഇദ്ദേഹമെന്ന വിഷയവും മെത്രാൻ ഈ പണിക്കെല്ലാം പോയി ഒടുക്കം അണുബാധ കൊണ്ട് സർക്കംസെഷൻ നടത്തിയതുമൊക്കെ ചർച്ചയാകുമോ എന്നറിയില്ല. ഇന്ന് എല്ലാ ഇനങ്ങളും മർദ്ദലോകത്ത് എത്തുമെന്നറിഞ്ഞ് മർദ്ദലോകം അരമനയ്ക്ക് പുറത്ത് പ്രതിഷേധവുമായി വിശ്വാസികൾ രാവിലെ തന്നെ എത്തിയിരുന്നു. അവരുടെ ആവശ്യങ്ങളെല്ലാം പരിഹരിക്കാമെന്ന് നേരത്തെ തന്നെ ഉറപ്പുകൊടുത്തതിനാൽ അവർ കാര്യമായ ബഹളം അവിടെ കിടന്നുണ്ടാക്കിയില്ല. മെത്രായോളികളുടെ കന്നന്തിരിവ് സഹിക്കവയ്യാഞ്ഞാണ് ഓർത്തഡോക്സ് സഭാ സംരക്ഷണ വേദി എന്ന പേരിൽ വിശ്വാസികൾ ഒരു സംഘടനയുണ്ടാക്കി പ്രതിഷേധത്തിന് വന്നത്. കേസുമായി പോയാൽ അഭിവന്ദ്യ കുണ്ടൻ മെത്രാച്ചനെ പഞ്ഞിക്കിടുമെന്നവർ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു.
ഞങ്ങളുടെ പ്രതിഷേധം ഈ 4 പേർക്കെതിരെ എടുത്തിരിക്കുന്നതായ കേസ് പിൻവലിക്കണമെന്ന് മാത്രമേ ഉള്ളൂ ഞങ്ങളുടെ ആവശ്യം. അത് കള്ളക്കേസായിട്ടാണ് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നത്. ആ ക്രിമിനൽ കേസ് അത് പിൻവലിക്കണമെന്ന് ഒറ്റ ആവശ്യം മാത്രമേ ഉള്ളൂ. അടൂരിലെ ആ ഇഷ്യൂവിൻ്റെ വെളിച്ചത്തിലാണ് അൽമായരുടെ ഈ കൂട്ടായ്മ വളരെ സമാധാനപരമായിട്ട് പ്രാർത്ഥിച്ച് ഞങ്ങൾ പിരിയുകയാണ്.
ഈ വിഷയത്തിൽ പരിശുദ്ധ ബാബാതിരുമേനിയും ബന്ധപ്പെട്ട ആൾക്കാരും ഞങ്ങളോട് പറഞ്ഞത് ഇന്നത്തെ സുന്നഹദോസ് വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക, സമാധാനമായ ഒരു തീരുമാനമുണ്ടാകുമെന്ന് തന്നെയാണ് ഞങ്ങളെ അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ കൂടുതൽ ആളിനെ കൂട്ടുകയോ അങ്ങനെയുള്ള ഒരു പ്രക്ഷോഭണ പരിപാടിയിലേക്ക് പരസ്യമായിട്ട് പോകാഞ്ഞത്. തീരുമാനം ഉണ്ടായില്ലെങ്കിൽ ഞങ്ങൾ കൂട്ടായിട്ട് ആലോചിച്ച് തീരുമാനത്തിലേക്ക് എത്തും. മുന്നോട്ടുള്ള കാര്യങ്ങൾ അങ്ങനെ ചെയ്യും.